നമസ്കാരം. ആയുർ ജ്യോതിഷിന്റെ ഒരു പുതിയ അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഇടവക്കൂറുകാരായ കാർത്തികയുടെ രണ്ട്, മൂന്ന്, നാല് നക്ഷത്രപാദങ്ങളിൽ ജനിച്ചവർ, രോഹിണി മകീരത്തിന്റെ ഒന്ന്, രണ്ട് നക്ഷത്രപാദങ്ങളിൽ ജനിച്ചവർക്ക് ജൂൺ മാസത്തിൽ ഉണ്ടാകാവുന്ന ജ്യോതിഷ ഫലങ്ങളെപ്പറ്റിയാണ് പറയാൻ പോകുന്നത്. ജൂൺ മാസഫലം പറയുന്നതിന് മുൻപായി ജൂൺ മാസത്തിലെ ഗ്രഹസ്ഥിതിയാണ് ആദ്യം പറയാൻ പോകുന്നത്. ജൂൺ മാസത്തിൽ സൂര്യൻ ഇടവം, മിഥുനം എന്നീ രാശികളിൽ സഞ്ചരിക്കുന്നു. ബുധൻ ഇടവം, മിഥുനം, കർക്കിടകം എന്നീ രാശികളിലും ശുക്രൻ മേടം, ഇടവം എന്നീ രാശികളിലും രാഹു കുംഭം രാശിയിലും ചൊവ്വ കർക്കിടകം, ചിങ്ങം എന്നീ രാശികളിലും സഞ്ചരിക്കുന്നു. വ്യാഴം മിഥുനം രാശിയിലും കേതു ചിങ്ങം രാശിയിലും ശനി മീനം രാശിയിലും ജൂൺ മാസത്തിൽ സ്ഥിതി ചെയ്യുന്നു. ജൂൺ പതിനഞ്ചാം തീയതി രാവിലെ ആറ് നാൽപ്പത്തിനാലിന് സൂര്യൻ ഇടവത്തിൽ നിന്നും മിഥുനം രാശിയിലേക്കും ജൂൺ ഏഴാം തീയതി രണ്ട് പന്ത്രണ്ടിന് ചൊവ്വ ചിങ്ങം രാശിയിലേക്കും ശുക്രൻ ജൂൺ മാസം ഇരുപത്തൊമ്പതാം തീയതി ഉച്ചയ്ക്ക് രണ്ട് പത്തിന് ഇടവം രാശിയിലേക്കും പ്രവേശിക്കുന്നു. ബുധൻ ജൂൺ ആറാം തീയതി രാവിലെ ഒമ്പത് ഇരുപത്തിയാറിന് മിഥുനം രാശിയിലേക്കും അവിടുന്ന് ജൂൺ ഇരുപത്തിരണ്ടാം തീയതി ഒമ്പത് ഇരുപത്തൊമ്പതിന് കർക്കിടകം രാശിയിലേക്കും മാറി മാറി സഞ്ചരിക്കുന്നു. സൂര്യന്റെയും ബുധന്റെയും ശുക്രന്റെയും കുജന്റെയും രാശിമാറ്റം ജ്യോതിഷപരമായി എല്ലാ നക്ഷത്രക്കാരെയും ബാധിക്കുന്നതാണ്. ഇതിനെ അടിസ്ഥാനപ്പെടുത്തി ഓരോ നക്ഷത്രക്കാർക്കും ജൂൺ മാസത്തിൽ ഉണ്ടാകാവുന്ന ജ്യോതിഷ ഫലത്തെയാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ തുടർന്നും ഇത്തരത്തിലുള്ള ജ്യോതിഷ സംബന്ധിയായ കാര്യങ്ങൾ അറിയുന്നതിനായി ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മാസഫലം പറയുന്നതിന് മുൻപായി ജൂൺ മാസത്തിലെ ചില മുഹൂർത്ത സമയങ്ങളാണ് ആദ്യം പറയുന്നത്. ജൂൺ രണ്ട്, ആറ് എന്നീ തീയതികൾ വിവാഹത്തിനും ജൂൺ പന്ത്രണ്ട് നാമകരണത്തിനും ഉത്തമമാണ്. ജൂൺ ഇരുപത്തിയാറ് കാതുകുത്തുന്നതിനും കുട്ടികൾക്ക് ആദ്യമായി വയമ്പ് കൊടുക്കുന്നതിനും ചോറൂണിനും ഉത്തമമാണ്. ജൂൺ ആറ് കട്ടിള വയ്ക്കുന്നതിനും അനുയോജ്യമാണ്. ഇനി പറയുന്നത് ഇടവം രാശിക്കൂറുകാരായ കാർത്തികയുടെ രണ്ട്, മൂന്ന്, നാല് നക്ഷത്രപാദങ്ങളിൽ ജനിച്ചവർ, രോഹിണി നക്ഷത്രം മകീരത്തിന്റെ ആദ്യ രണ്ട് നക്ഷത്രപാദങ്ങളിൽ ജനിച്ചവർക്ക് ജൂൺ മാസത്തിൽ ഉണ്ടാകാവുന്ന ജ്യോതിഷ ഫലങ്ങളെ പറ്റിയാണ്. നിലവിൽ ഇടവക്കൂറുകാർക്ക് ശുക്രൻ പന്ത്രണ്ടാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നു. ശുക്രന്റെ പന്ത്രണ്ടാം ഭാവത്തിലെ സ്ഥിതി നിമിത്തം ചെയ്യുന്ന എല്ലാ പ്രവർത്തികളിൽ നിന്നും ധാരാളം ധനഭാഗ്യം ഇവർക്ക് ഉണ്ടാകുന്നതാണ്.
അപ്രതീക്ഷിതമായ മാർഗങ്ങളിൽ നിന്നും ധനസൗഭാഗ്യം ലഭിക്കുന്നതിന് ഇവർക്ക് ഇടയാകും. ശുക്രസ്ഥിതി പരിഗണിക്കുമ്പോൾ വസ്ത്രസംബന്ധിയായി ജോലി ചെയ്യുന്നവർക്ക് അത്ര ഗുണകരമായ കാലഘട്ടമല്ല. ബന്ധുക്കളിൽ നിന്നും സുഹൃത്തുക്കളിൽ നിന്നും സഹായ സഹകരണങ്ങൾ ലഭിക്കും. നേതൃസ്ഥാനത്തേക്ക് ഉയരാനുള്ള യോഗമുണ്ടാകും. അമിത ജോലി ഭാരവും കഠിനാധ്വാനവും സാമ്പത്തിക നേട്ടങ്ങൾക്ക് കാരണമാകും. ജൂൺ ഇരുപത്തിയൊമ്പതാം തീയതിയോടുകൂടി ശുക്രൻ ജന്മഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നത് ഇവർക്ക് ഏറ്റവും അനുകൂലമാണ്. അതുകൊണ്ട് തന്നെ ഇവർക്ക് സ്ഥലം വാങ്ങുന്നതിനും ആഡംബര വാഹനങ്ങൾ വാങ്ങുന്നതിനുമെല്ലാം ജൂൺ മാസം അവസരമുണ്ടാകുന്നതാണ്. പുതിയ വസ്ത്രങ്ങൾ വാങ്ങുന്നതിനും കുടുംബക്കാരെല്ലാവരും ഒരുമിച്ച് ഒത്തുകൂടുന്നതിനും വിശേഷപ്പെട്ട ഭക്ഷണം കഴിക്കുന്നതിനുമെല്ലാം ഈ മാസത്തിൽ ഇടയാകും. വിവാഹം നടക്കാത്തവർക്ക് ശ്രമിച്ചു കഴിഞ്ഞാൽ അപ്രതീക്ഷിത മാർഗങ്ങളിലൂടെ വിവാഹം നടക്കുന്നതിനും ലോട്ടറി, ഷെയർ മാർക്കറ്റ് മുതലായ മാർഗങ്ങളിലൂടെ ധാരാളം ധനനേട്ടം ഉണ്ടാക്കുന്നതിനും ഇവർക്ക് സാധിക്കുന്നതാണ്. തനിക്ക് പുതിയ വസ്ത്രങ്ങൾ വാങ്ങുന്നതിനും കൂടാതെ പുതിയ വീട് പണിയുന്നതിനായുള്ള തീരുമാനങ്ങൾ എടുക്കുന്നതിനും ഇടയാകും. ഇവർക്ക് പല രീതിയിലൂടെയും ധാരാളം ധനവരവുണ്ടാകുകയും കൃഷി, ഫാമിംഗ് മുതലായ മേഖലകളിൽ നിന്നും കൂടാതെ സുഗന്ധദ്രവ്യങ്ങൾ, ആഭരണങ്ങൾ, വസ്ത്രം മുതലായ ബിസിനസ്സുകൾ ചെയ്യുന്നവർക്കും നല്ല വരുമാനം പ്രതീക്ഷിക്കാം. നിലവിൽ ഇടവക്കൂറുകാർക്ക് ബുധൻ ജന്മഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നു. ജൂൺ ആറാം തീയതി വരെ ജന്മഭാവത്തിൽ തുടരുകയും ചെയ്യും. ബുധസ്ഥിതി നിമിത്തം ഇവർക്ക് ശത്രുക്കളുടെ ഭാഗത്തു നിന്നും ബന്ധുജനങ്ങളുടെയോ സുഹൃത്തുക്കളുടെയോ ഭാഗത്തു നിന്നും പലതരത്തിൽപ്പെട്ട ഏഷണികളും കലഹവും എത്ര നല്ല പ്രവർത്തികൾ ചെയ്താലും ഒരു നല്ല വാക്ക് കേൾക്കാത്ത അവസ്ഥയും അനുഭവത്തിൽ വരുന്നതാണ്. അതല്ലെങ്കിൽ ഇത്തരം ബുദ്ധിമുട്ടുകൾ കഴിഞ്ഞ ഒരു മാസക്കാലമായി ഇവർ അനുഭവിച്ചു വന്നിട്ടുണ്ടാകും. എന്നാൽ വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് കാലം അനുകൂലമാണ്. പൊതുമേഖലയിലും I T മേഖലയിലും പ്രവർത്തിക്കുന്നവർക്ക് ഗുണകരമായ സമയമാണിത്. ബിസിനസ് സംബന്ധമായും വ്യവഹാര സംബന്ധമായും പല വിധേനയുള്ള കലഹങ്ങൾ ഉണ്ടാകുന്നതിനും സാധ്യത കാണുന്നു. കൂടാതെ സുഹൃത്തിനെ ജാമ്യത്തിലിറക്കുന്നതിനോ കേസ് ഒത്തുതീർപ്പാക്കുന്നതിനോ ആയി ധനം ചിലവഴിക്കേണ്ട അവസ്ഥയും കടന്നു വന്നേക്കാം. വിദ്യാർത്ഥികൾക്ക് പഠന തടസ്സമോ ആഗ്രഹിച്ച വിഷയം പഠിക്കാൻ സാധിക്കാതെ പോകുകയോ ചെയ്യും. ബുധൻ രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നത് ഇവർക്ക് ഏറ്റവും ഗുണകരമാണ്. എല്ലാവിധത്തിലും ഇവർക്ക് ധാരാളം ധനഭാഗ്യം നേടുന്നതിന് ഈ കാലഘട്ടം അനുകൂലമാണ്. എന്നിരുന്നാലും പല രീതിയിലുള്ള അനാദരവ് ഇവർക്ക് നേരിടേണ്ടതായ അവസ്ഥകൾ ഉണ്ടാകും. അതിനാൽ നാക്കുപിഴ ഉണ്ടാകാതെ ശ്രദ്ധിക്കേണ്ടതാണ്. പലരും തന്നെ ബഹുമാനിക്കുന്നില്ല എന്നോ സമൂഹത്തിൽ തനിക്ക് വേണ്ടത്ര മതിപ്പ് ലഭിക്കുന്നില്ല എന്നൊരു തോന്നലൊക്കെ ഇവർക്ക് മനസ്സിൽ വന്നുകൂടുന്നതാണ്. ബിസിനസ്, വ്യാപാര മേഖലകളിൽ നിന്നും ഇവർക്ക് നല്ല ധനലാഭം നേടുന്നതിനായി സാധിക്കും. കൂടാതെ കുട്ടികൾക്ക് പഠനത്തിൽ നല്ല പുരോഗതി ദൃശ്യമാകുകയും ചെയ്യും.
വ്യാഴബുധന്മാർ രണ്ടാം ഭാവത്തിൽ യോഗം ചെയ്ത് നിൽക്കുന്നത് കലകളും പുതിയ വിദ്യയും പഠിക്കുന്നതിന് അനുകൂലമായ കാലഘട്ടത്തെയാണ് സൂചിപ്പിക്കുന്നത്. എന്നാൽ ഇരുപത്തിരണ്ടാം തീയതിയോടുകൂടി ബുധൻ തന്റെ മൂന്നാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നത് അത്ര ഗുണപ്രദമല്ല. അതിനാൽ തന്നെ തന്റെ പ്രവർത്തികൾ സതുദ്ദേശപരമായി ഇരിക്കുന്നതിനായി ശ്രദ്ധിക്കേണ്ടതാണ്. അതല്ലെങ്കിൽ അധികാരികളുടെ ഭാഗത്തു നിന്നും നടപടികൾ നേരിടേണ്ടതായി വന്നേക്കാം. മറ്റുള്ളവരോട് സംസാരിക്കുമ്പോഴും മറ്റും വിഷയത്തെപ്പറ്റി നല്ല രീതിയിൽ പഠിച്ച് സംസാരിക്കേണ്ടതാണ്. തന്റെ നാക്കുപിഴ ബിസിനസ്സിലും കോൺട്രാക്റ്റുകളിലും വലിയ അപകടങ്ങൾ ഉണ്ടാക്കിയേക്കാം. ഈ സമയത്ത് കേസ്, വഴക്കുകൾ മുതലായവ ഉണ്ടാകുന്നതിനും സാധ്യത കൂടുതലാണ്. ജോലി സംബന്ധമായി ദൂരദേശത്ത് പോയി താമസിക്കേണ്ടതായ സ്ഥിതിയും നിലവിൽ വരുന്നതാണ്. കാര്യതടസ്സമുണ്ടാകുമെങ്കിലും കാലതാമസം കൊണ്ട് കാര്യങ്ങൾ നിറവേറ്റപ്പെടും. എന്നിരുന്നാലും ബന്ധുജനങ്ങളുടെ സഹായ സഹകരണങ്ങൾ ഈ സമയത്ത് നല്ല രീതിയിൽ പ്രതീക്ഷിക്കാവുന്നതാണ്. സാമ്പത്തികമായി ലഭിക്കേണ്ടുന്ന കാര്യങ്ങൾ നടക്കുന്നതിന് അല്പം കാലതാമസമുണ്ടാകും. ദൈവാനുഗ്രഹത്താൽ കാര്യങ്ങൾ തടസ്സമില്ലാതെ കടന്നുപോകും. ഇവർക്ക് ജൂൺ പതിനഞ്ച് വരെയുള്ള സൂര്യന്റെ സ്ഥിതി ഒട്ടും അനുകൂലമല്ല. ഇവർക്ക് അനാവശ്യമായി ഒരുപാട് യാത്ര ചെയ്യേണ്ടതായും യാത്രാ ദുഃഖം അനുഭവിക്കേണ്ടതായും വരും. ഇത്തരം യാത്രകളിൽ ഭക്ഷണം ശരിയാകാത്തത് നിമിത്തമോ മറ്റോ പലവിധേന ഉദരരോഗമുണ്ടാകുന്നതിനും സാധ്യത കാണുന്നു. ജോലിസ്ഥലത്ത് വളരെ പ്രയാസങ്ങൾ അനുഭവിക്കേണ്ടതായ സ്ഥിതിയും ഉണ്ടാകും. എന്നാൽ ആചാര്യസ്ഥാനം വഹിക്കുന്നവർക്ക് നല്ല കാലമാണ്. കഠിനാധ്വാനത്താൽ സാമ്പത്തിക ദുരിതങ്ങൾ മെല്ലെ മാറ്റുവാൻ കഴിയും. ജോലിയിൽ പ്രമോഷനും മറ്റും ലഭിക്കുന്നതിന് അല്പം കൂടി കാത്തിരിക്കേണ്ടി വന്നേക്കും. കൂടാതെ തനിക്ക് അനുകൂലമല്ലാത്ത സ്ഥലത്തേക്ക് ജോലി മാറ്റം ലഭിക്കാൻ ഇടയാകുകയും ചെയ്യും. എന്നാൽ ജൂൺ പതിനഞ്ചാം തീയതി സൂര്യൻ ഇടവം രാശിക്കാരുടെ രണ്ടാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നു. പൊതുവെ ഇവർക്ക് വ്യാഴത്തിന്റെയും ശനിയുടെയും സ്ഥിതി അനുകൂലമാണെങ്കിലും സൂര്യന്റെ രണ്ടിലെ സ്ഥിതി നിമിത്തം ജൂൺ മാസത്തിൽ ചെലവ് അധികരിച്ചിരിക്കും. ജോലിയോടുള്ള ആഭിമുഖ്യം നിമിത്തം സ്വന്തം കാര്യങ്ങളിൽ ശ്രദ്ധ ചെലുത്താൻ സാധിക്കാതെ വരും. പഴയ സ്ഥാപനം വിട്ട് പുതിയതിലേക്ക് മാറുവാൻ അവസരമുണ്ടാകും. സുഹൃത്തുക്കളോ അടുത്ത ബന്ധുക്കളോ തന്നെ വഞ്ചിക്കുന്നതിനും ജൂൺ മാസം ഇടയാകും. ജോലിയോടുള്ള പ്രതിപത്തി നിമിത്തം ഇവർ ആരോഗ്യകാര്യങ്ങളിൽ വേണ്ടത്ര ശ്രദ്ധ പതിപ്പിച്ചില്ല എങ്കിൽ മരണതുല്യമായ അവസ്ഥ കടന്നു വരുന്നതിന് പോലും കാരണമായേക്കാം. അതിനാൽ ചെറിയ രോഗമാണെങ്കിൽ പോലും ഡോക്ടറെ കണ്ട് മരുന്ന് കഴിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇവർക്ക് കണ്ണിന് രോഗം വരുന്നതിനും കൂടാതെ രോഗങ്ങൾ നിമിത്തം ധനനഷ്ടമുണ്ടാകുന്നതിനും ജൂൺ മാസം ഇടയാകുന്നതാണ്. ജൂൺ ഏഴാം തീയതി വരെ ചൊവ്വ ഏറ്റവും അനുകൂല സ്ഥാനമായ മൂന്നാം ഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇത് അത്യുത്തമമാണ്. പല വിധേനയുള്ള ദ്രവ്യലാഭം ഉണ്ടായേക്കും.
പോലീസ്, പട്ടാളം മുതലായ ക്ഷത്രിയ ജോലികൾ ചെയ്യുന്നവർക്ക് ജോലിയിൽ പ്രമോഷൻ, ശമ്പള വർധനവ് മുതലായവ ഉണ്ടാകുന്നതാണ്. ഉപാസന, ചികിത്സ എന്നിവയുടെ ഫലമായി തന്റെ ഓജസ്സും ആരോഗ്യവും കൂടി വരുന്നതായി അനുഭവപ്പെടും. ഇവർക്ക് ജൂൺ ഏഴ് വരെയുള്ള കാലഘട്ടത്തിൽ നിയമേന ശത്രുശല്യം വളരെയധികം കുറയുന്നതാണ്. കൂടാതെ രക്തസംബന്ധിയായി അസുഖങ്ങളെല്ലാം ഉണ്ടായിരുന്നവർക്ക് അതിൽ നിന്നെല്ലാം മോചനം ലഭിക്കുകയും ഭാര്യ സ്വത്ത് കൈവശം വരുന്നതിനും അതല്ലെങ്കിൽ ഭാര്യയുടെ പേരിൽ സ്വത്ത് വാങ്ങുന്നതിനും ജൂൺ ഏഴ് വരെയുള്ള സമയം അനുകൂലമാണ്. വീട് പണിയാനുള്ള ആവശ്യത്തിലേക്കായി ഭൂമിക്ക് അഡ്വാൻസ് കൊടുക്കുന്നതിനോ ലോൺ ശരിയാക്കുന്നതിനോ കൂടി ജൂൺ മാസം ഇടയാകും. വിദേശത്തു നിന്നും മക്കൾ പണമയക്കുന്നതിനോ മക്കൾക്ക് പുതിയ ജോലി ലഭിച്ച് വീട്ടിലെ സാമ്പത്തിക ഭാരം ഏറ്റെടുക്കുന്നതിനോ സാധ്യതയുണ്ട്. എന്നാൽ ചൊവ്വ ഏഴാം തീയതിയോടുകൂടി രാശി മാറി ഇവരുടെ നാലാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നു. ഇത് അത്ര ഗുണപ്രദമല്ല. അതിനാൽ തന്നെ ഇവർക്ക് രക്തസംബന്ധിയായ അസുഖങ്ങളോ കൂടാതെ പനി, ഉദരരോഗം മുതലായ അസുഖങ്ങളും വന്നു ഭവിക്കാൻ സാധ്യത ഏറെയാണ്. ഇവർ ജൂൺ മാസത്തിൽ ദുർജന സംസർഗം നല്ല രീതിയിൽ ഒഴിവാക്കേണ്ടതാണ്. ദുർജന സംസർഗം കൊണ്ട് ഇവർക്ക് കഠിനമായ ദുഃഖങ്ങൾ വന്നുപെടാൻ സാധ്യത അധികമാണ്. ശത്രുക്കളിൽ നിന്നും പല വിധേനയുള്ള ദുഃഖങ്ങൾ അനുഭവിക്കേണ്ടതായ അവസ്ഥകൾ ഉണ്ടാകാം. എന്നാൽ വ്യാഴം അനുകൂലസ്ഥിതനായതിനാൽ ദോഷഫലങ്ങൾ വളരെ കുറവായി മാത്രമേ അനുഭവപ്പെടൂ. പുത്രൻ നിമിത്തം ദുഃഖവും ഉണ്ടാകാം. മകൻ അല്ലെങ്കിൽ മകൾ വിദേശത്തേക്ക് പോകുന്നതിന് ഇടയാകുകയും ചെയ്യും. ദോഷപരിഹാരാർത്ഥം ഇവർ ഭദ്രകാളി പ്രീതി വരുത്തുന്നതോ മുരുകക്ഷേത്ര ദർശനം നടത്തുന്നതോ ഏറെ ഉത്തമമാണ്. നിങ്ങൾ ഒരു കാളി ഭക്തനാണെങ്കിൽ ഓം ഭദ്രകാളിയൈ നമ എന്നും, നിങ്ങളൊരു സുബ്രഹ്മണ്യ ഭക്തനാണെങ്കിൽ ഓം ശരവണഭവ എന്നും കമന്റ് ചെയ്യാൻ മറക്കരുത്. വ്യാഴം നിലവിൽ രണ്ടാം ഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇത് അത്യുത്തമമായി കണക്കാക്കപ്പെടുന്നു. അതിനാൽ തന്നെ ശത്രുശല്യം കുറഞ്ഞിരിക്കും. വേണ്ട പരിഹാരങ്ങളോ മറ്റോ ചെയ്താൽ ശത്രുനാശം സംഭവിക്കാൻ അനുകൂലമായ കാലഘട്ടമാണ്. കൂടാതെ പലവിധേന ഇവർക്ക് ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാകുന്നതിന് ഇടയാകുന്നതാണ്. ലോട്ടറി, ഷെയർ മാർക്കറ്റ് മുതലായവ പരീക്ഷിച്ചു നോക്കാവുന്ന സമയമാണിത്. ശനി കൂടി അനുകൂലമായതിനാൽ ശ്രമിച്ചു കഴിഞ്ഞാൽ പുതിയൊരു വരുമാന മാർഗം നേടിയെടുക്കാൻ ഇവർക്ക് സാധിക്കും. വീട്ടിൽ പലവിധ പ്രശ്നങ്ങളുണ്ടെങ്കിലും പൊതുവെ ഇവർ സ്ത്രീകൾക്ക് ഇഷ്ടനായി ഭവിക്കുകയും ചെയ്യും. ഇടവക്കൂറുകാർക്ക് ശനി നിലവിൽ പതിനൊന്നാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നു. പതിനൊന്നാം ഭാവം പലവിധ ലാഭങ്ങളുടെ ഭാവമായതിനാൽ ഒന്നിലധികം വരുമാന മാർഗങ്ങൾ കൈവരുന്നതാണ്. കൂടാതെ അതിൽ നിന്നെല്ലാം നീണ്ടു നിൽക്കുന്ന വരുമാനവും ഭാഗ്യലബ്ധിയും കൈവരും. കൂടാതെ പലവിധേന ഇവർക്ക് ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാകുന്നതിന് ഇടയാകുകയും ചെയ്യും.
ശത്രുക്കളെ തുരത്താനും പ്രശ്നങ്ങളെ നിസ്സാരമായി മറികടക്കാനും കഴിയും. നിലവിലുള്ള കടവും മറ്റും നിസ്സാരമായി തീർക്കാനുള്ള മാർഗങ്ങൾ അപ്രതീക്ഷിതമായി കൈവരും. ഈ കാലഘട്ടത്തിൽ ലോട്ടറി ഭാഗ്യവും മറ്റും ലഭിക്കുന്നതാണ്. തന്റെ വരുമാനത്തിലെ ഒരു ഭാഗം സമ്പാദ്യമായി മാറ്റാൻ ഇവർക്ക് സാധിക്കുകയും ചെയ്യും. പാരമ്പര്യ തൊഴിലുകൾ ചെയ്യുന്നവർക്ക് വളരെ അനുകൂലമായ സമയമാണിത്. സ്വന്തക്കാരും സുഹൃത്തുക്കളും പിന്തുണയുമായി കൂടെയുണ്ടാകുകയും കുടുംബജീവിതത്തിൽ സ്വസ്ഥത കൈവരികയും ചെയ്യും. അവിവാഹിതർക്ക് വിവാഹലബ്ധിക്ക് അനുകൂലമായ സമയമാണ്. ശുക്രൻ കൂടി അനുകൂലമാകുന്ന മാസങ്ങളിൽ വിവാഹത്തിന് ഇടയാകുകയും ചെയ്യും. എന്നാൽ ഇവരുടെ ഇടത്തെ ചെവിക്ക് ചില തകരാറുകൾ ഉണ്ടായേക്കാം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുന്നതിനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുന്നതിനും കൂടാതെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്നതിനും മറക്കരുത്.